ഹായ്, അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു സിമ്പിളായിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫോക്ക് ഡാൻസിന് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുക എന്നറിയത്തില്ല, എന്നാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഒട്ടും അറിയ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വളരെ സിമ്പിളായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് വളരെ കുറച്ച് നല്ല സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് ടച്ചപ്പിന് മുന്നേ ഒരുങ്ങിയിരുന്നൊരു ക്ലിപ്പാണ്. സത്യം പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള മേക്കപ്പ് ലുക്ക് ഞാൻ എടുത്തിട്ടില്ല, വേണമെങ്കിൽ ഒരു ഫോട്ടോ കാണിക്കാം. ലാസ്റ്റത്തെ ടച്ചപ്പൊക്കെ കഴിഞ്ഞ് എൻ്റെ ലുക്ക് ഇങ്ങനെയായിരുന്നു. എപ്പോഴും ഫസ്റ്റ് ബേസ് എന്ന രീതിയിൽ നമ്മൾ മോയ്സ്ചറൈസറോ പ്രൈമറോ അപ്ലൈ ചെയ്തിട്ട് മേക്കപ്പ് അപ്ലൈ ചെയ്യാവൂ. എന്നാലേ നമ്മുടെ ഫൗണ്ടേഷൻ ആയാലും എന്തൊരു പാൻ കേക്ക് ആയാലും അതിൻ്റെ മുകളിൽ നന്നായിട്ട് ബ്ലെൻഡ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഇടുന്ന സമയത്ത് നല്ലൊരു ബേസ് അതിന് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിന് ഒരു പ്രൊട്ടക്ഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി എളുപ്പമായിരിക്കും, പെട്ടെന്ന് ബ്ലെൻഡ് ആകും. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ മേക്കപ്പാണ് ഞാൻ കാണിക്കുന്നത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പാൻ സ്റ്റിക്കാണ് അടുത്ത് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന ഷെയ്ഡ് ട്വൻറ്റി സെവൻ ആണ്. ഒരു നോർമൽ ഷോപ്പിൽ നിന്ന് മേക്കപ്പിൻ്റെയും ഫാൻസി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു പാൻ സ്റ്റിക്കാണ്. ട്വൻറ്റി സെവൻ ആണ് ഷെയ്ഡ് വരുന്നത്. മേക്കപ്പിൽ നമ്മുടെ ബേസ് പ്രധാനമായിട്ട് വരുന്നത് പാൻ സ്റ്റിക്കാണ്. പാൻ സ്റ്റിക്ക് നമ്മൾ മാക്സിമം കൈവച്ചിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് പേര് ഓയിലും വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ ഇതൊന്ന് ബ്ലെൻഡ് ആക്കും. കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസറിന് ശേഷം നല്ലൊരു ബേസാണ്, മേക്കപ്പ് ബേസാണ്. നമ്മുടെ മേക്കപ്പൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് തന്നെയാണ് പാൻ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ കൈവച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യണം. ആദ്യം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്ത പാൻ സ്റ്റിക്ക് കുറഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഒന്നും കൂടെ അപ്ലൈ ചെയ്തു. ശരിക്കും നമ്മൾ പാൻ സ്റ്റിക്ക് നല്ല ഓവറായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. കാരണം നമ്മൾ പിന്നെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് അധികം ഇട്ടിട്ടുള്ളത് പോലെ അറിയത്തില്ല. നമ്മൾ പിന്നീട് പാൻ കേക്കൊക്കെ ഇടുന്ന സമയത്ത് നന്നായിട്ട് എടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ പാൻ സ്റ്റിക്ക് വളരെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ വേണം, കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യണം. എന്തൊരു മേക്കപ്പ് പ്രോഡക്റ്റ് നമ്മൾ ഡാൻസിന് യൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ചെവിയും നെക്കും അതുപോലെ ബാക്കിലും കൈയും ഒക്കെ നന്നായിട്ട് കവർ ചെയ്യണം. കാരണം നമ്മൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബോഡി പാർട്സും നമ്മുടെ ഫേസിന് അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ഒരു സ്കിൻ ടോൺ കളറായിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പാൻ സ്റ്റിക്കും ഫസ്റ്റ് എൻ്റെ കയ്യിലും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഒരു പാൻ സ്റ്റിക്കിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് യെല്ലോ പാൻ കേക്കാണ്. നമ്മുടെ ഒരു ഹ്യൂമൻ സ്കിൻ ടോണൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു യെല്ലോ പാൻ കേക്ക് ഇട്ടിട്ട് നമ്മുടെ നോർമൽ പാൻ കേക്ക് ഇടുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കടയിൽ ഇത് മേക്കപ്പ് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സ്പഞ്ചും ഫ്രീ ആയിട്ട് കിട്ടും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പഞ്ച് വെള്ളത്തിൽ നമ്മൾ നനച്ചിട്ട് ആ ഒരു സ്പഞ്ച് നമ്മൾ നന്നായിട്ട് ആ ഒരു യെല്ലോ പാൻ കേക്ക് എടുത്ത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനത് ഫസ്റ്റായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊരു കൺഫ്യൂഷൻ. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടിതിനെ ഒപ്പിക്കൊടുക്കുകയല്ല, അല്ലാതെ നമ്മൾ മേക്കപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു യെല്ലോ പാൻ കേക്കും ഇട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ നോർമൽ പാൻ കേക്ക് കൂടെ ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്കിൻ ടോൺ കിട്ടുന്നതാണ്. നല്ലൊരു ഫെയർ ആയിട്ടുള്ള നല്ല അടിപൊളി സ്കിൻ ടോൺ നമുക്ക് കിട്ടും. നോർമലി ചില ആൾക്കാർ ഈ യെല്ലോ പാൻ കേക്ക് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു ബേസ് കൂടെ കൊടുക്കാറുണ്ട്. വൈറ്റോ അല്ലെങ്കിൽ വേറെ പിങ്ക് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, വൈറ്റോ പിങ്കോ ഒക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല, നമ്മുടെ നോർമൽ പാൻ കേക്കാണ് അടുത്ത ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്, സ്കിൻ ടോണിൻ്റെ ആ ഒരു മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ചെയ്യുന്നത്, ഇതിനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നോർമലായിട്ടുള്ള ടാൽക്കൻ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാൽക്കൻ പൗഡർ അല്ലാതെ വേറെ സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ബിഗിനർ മേക്കപ്പ് ലുക്കാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നോർമലായിട്ടുള്ള ടാൽക്കൻ പൗഡർ യൂസ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു സ്കിൻ ടോൺ കൂടെ നമുക്ക് കിട്ടും. പുറത്തൊരു വൈറ്റും കൂടെ കൊടുക്കുമ്പോൾ നല്ല മാച്ചിങ് ആയിട്ടുള്ള സ്കിൻ ടോണും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മേക്കപ്പിനെ ഒന്ന് സെക്യൂർ ചെയ്യാനും പറ്റും. നമുക്ക് നന്നായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ബ്രഷ് എടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ആരും കൈവച്ചിട്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. എപ്പോഴും ബ്രഷ് വെച്ചിട്ട് നമ്മൾ പൗഡർ കുറച്ച് എടുത്തിട്ട് കുറച്ച് ടാപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേ മേക്കപ്പ് അധികം അങ്ങോട്ട് പോവാതെ തന്നെ നന്നായിട്ടൊന്ന് സെക്യൂറായിട്ട് ഇരുന്നോളും. അടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞാൻ I shadow ആണ് ചെയ്ത് കൊടുക്കുന്നത്. I shadow ഒക്കെ എല്ലാം നമ്മുടെ ഫേവറിറ്റിസം പോലെ, അതായത് നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്ത് കളറാണെന്ന് വെച്ചാൽ എന്ത് രീതിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിങ്ക് അപ്ലൈ ചെയ്തിട്ട് ഞാൻ ടിപ്പിലായിട്ട് കുറച്ച് ഡാർക്ക് പിങ്ക്, അതായത് ഒരു ഓറഞ്ചിഷ് ഒരു ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ കുറച്ച് പിങ്ക് ഗ്ലിറ്റർ കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. നിങ്ങൾക്കിതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫ്രണ്ടിൽ കോമൺ ആയിട്ട് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിങ്ക് ഇട്ടിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ബ്ലാക്ക് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നതാണ്. എപ്പോഴും നല്ല നല്ല ഡാർക്കായിട്ടുള്ള നല്ല എറിച്ച് നിൽക്കുന്ന കളേഴ്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡാൻസിൽ എപ്പോഴും I shadow വരയ്ക്കുമ്പോൾ നമ്മുടെ നോർമൽ മേക്കപ്പ് ലുക്ക് പോലെയല്ല, I shadow വരയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് കയറ്റിയിട്ടാണ് I shadow വരയ്ക്കാറ്. അല്ലാതെ ആ കണ്ണിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിലല്ലാതെ കുറച്ച് മുകളിലോട്ടാക്കിയിട്ട് I shadow വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കലകളനുസരിച്ച് സ്മഡ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് ഹൈലൈറ്റ് ചെയ്യുകയോ അങ്ങനെ എന്ത് വേണോ ചെയ്യാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് തന്നെ മേക്കപ്പ് ചെയ്യുന്നത്. ഞാൻ നോർമലി മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോളമാകാതിരിക്കാനായി ആയി നമ്മൾ ഐസും ഇപ്പോൾ ഐ ഷാഡോയും അതുപോലെ തന്നെ ഐബ്രോ വരയ്ക്കുമ്പോഴും നമുക്ക് എപ്പോഴും കോളമായി പോകാറുണ്ട്. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി തന്നെ നോർമലായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ കറക്റ്റായിട്ടുള്ള അധികം ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല ഐസിന് പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു പിങ്ക് I shadow ഇട്ടിട്ട് ഫ്രണ്ടിൽ ഞാൻ ഓറഞ്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ നല്ലൊരു മേക്കപ്പ് ലുക്ക്, നല്ലൊരു I look തന്നെ എനിക്ക് കിട്ടി. നിങ്ങൾ അത് തന്നെ ചെയ്യാ ചെയ്യുന്നതാണ് better. If you are a beginner it's better for you. അതിനുശേഷം സെയിം ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ബ്ലഷ് തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പൗഡർ ബ്ലഷാണ് ഞാൻ അപ്ലൈ ചെയ്തത്. നമ്മുടെ നോർമൽ മേക്കപ്പ് പാലറ്റൊക്കെ വാങ്ങുന്ന സമയത്ത് അത് നമുക്ക് ബ്ലഷ് കിട്ടും. നോർമലായിട്ടുള്ള പിങ്ക് കളർ ബ്ലഷ് തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. ചില ആൾക്കാർ ഒരുപാട് ബ്ലഷ് ഇടും, പക്ഷെ ഞാൻ വളരെ കുറച്ച് ബ്ലഷ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ബ്ലഷ് അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് ലുക്കിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എല്ലാം പ്രധാനമാണെങ്കിൽ പോലും ബ്ലഷൊക്കെ നമ്മൾ കറക്റ്റ് ആൻഡ് കംപ്ലീറ്റ് ആയിട്ട് നല്ല വൃത്തിക്ക് ഇടുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ബ്ലഷ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം എനിക്ക് ഞാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ ആവും എന്നുള്ളൊരു ടെൻഷൻ കൂടി ആയിട്ട് എനിക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പക്ഷേ അവസാനം ഞാൻ കറക്റ്റായിട്ട് ചെയ്തു. ഒരുപാട് വാരി വലിച്ചൊന്നും ഇട്ടില്ല, ഒരു കുറച്ച് രീതിയിൽ, എന്നാൽ ഒട്ടും കുറയാതെ എന്നാൽ കൂടാതെ അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തു. ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റേ ബ്രഷും യൂസ് ചെയ്യാം, സ്പഞ്ചും യൂസ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് സ്പഞ്ച് യൂസ് ചെയ്തു, അപ്പോൾ എനിക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ്, പൗഡർ ആയതുകൊണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ബ്ലഷെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഇതിന് ശേഷമുള്ള ക്ലിപ്സൊക്കെ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയി തിരക്ക് കാരണം. അതിനുശേഷം ഞാൻ ഐലൈനറാണ് വരച്ചു കൊടുക്കുന്നത്. ഐലൈനർ എപ്പോഴും വിങ് ഇട്ട് തന്നെ ഫോക്ക് ഡാൻസിന് മെയിനായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും വിങ് ഇടണം. നമ്മൾ നോർമലായിട്ട് കണ്ണെഴുതുന്ന പോലെയൊന്നുമല്ല, മുകളിൽ എഴുതുന്നതിനേയും കാട്ടി വലുതായിട്ട് വേണം താഴോട്ട് നമ്മൾ ഫേസിലോട്ട് ഇറക്കി വരയ്ക്കാനായിട്ട്. കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്, നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മുടെ ഹൈലൈറ്റ് എല്ലാം വരുന്നത് കണ്ണിലായതുകൊണ്ട് തന്നെ കണ്ണ് നല്ല വൃത്തിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഐലൈനർ നോർമലി നമ്മൾ കരി ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കുന്നത്. എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഐലൈനർ ഉപയോഗിച്ച് വരച്ചിട്ട് അതിൻ്റെ അകത്ത് ഐ ഒരു ബ്രഷ് എടുത്ത് ഐലൈനർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഐലൈനർ വരയ്ക്കുമ്പോൾ എപ്പോഴും തെറ്റാതെ ശ്രദ്ധിക്കണം, രണ്ട് സൈഡ് ഒരുപോലെ കിട്ടില്ല. അങ്ങനെ തെറ്റിയ സമയത്ത് എനിക്ക് ഞാൻ ജസ്റ്റ് വീണ്ടും കൂടെ ഒന്ന് ഒന്നും കൂടെ മേക്കപ്പ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഞാൻ ഐബ്രോ ആണ് ഫില്ല് ചെയ്ത് കൊടുത്തത്. എനിക്ക് ഐബ്രോ ഒരുപാട് ഇങ്ങനെ വരയ്ക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ മസ്കാരയുടെ ബ്രഷ് അല്ലാതെ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ആ ബ്രഷിൽ ഞാൻ എൻ്റെ പിരികത്ത് ഒരു കാജൽ വെച്ചിട്ട് ജസ്റ്റ് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മസ്കാരയുടെ ബ്രഷ് വെച്ച് എല്ലായിടത്തേക്കും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാനിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നോസിൻ്റെ രണ്ട് സൈഡ് ഒരു പിങ്ക് ബ്രൗൺ കളർ വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നിങ്ങളുടെ ഡാൻസ് അനുസരിച്ചിട്ട് പൊട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാനൊരു കൊയ്ത്തുകാരിയായിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. എൻ്റെ മേക്കപ്പ് ലുക്ക് ഇങ്ങനെയാണ്, കമ്മലും മാലയും ഒക്കെ ഈ ഒരു രീതിയാണ്. അതുകൊണ്ട് ഞാനിത് വെയർ ചെയ്തു. അപ്പോൾ ഇത്ര തന്നെയാണ് ബേസിക് ആയിട്ടുള്ള ഫോക്ക് ഡാൻസിൻ്റെ ഒരു മേക്കപ്പ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ കമൻറ്റുകളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്.